Kashmir ഇൽ പള്ളി പണിയുന്നതിനായി ഒരു കർഷകൻ ദാനം നൽകിയത് ഒരു മുട്ടയാണ്. എന്തുകൊണ്ടൊരു മുട്ട എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാൽ ഈ കർഷകൻ നൽകിയ മുട്ടയുണ്ടല്ലോ, ലേലത്തിൽ പോയത് എത്ര രൂപയ്ക്കാണെന്നറിയാമോ? 2 ലക്ഷം രൂപയ്ക്ക്. Kashmir ഇലെ സോപ്പൂരിലെ മാൽപുര ഗ്രാമത്തിലാണ് ഈ സംഭവം. ഹിമ ഹരിദാസ് ഉണ്ട് ഒപ്പം. Good morning Hima. നമ്മൾ ഈ ഒരു മുട്ടയൊക്കെ ദാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ ആലോചിക്കും ഇതെന്താണ് ഈ മുട്ടയുടെ പിന്നിൽ. പക്ഷേ ഇത് 2 ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ പോയി എന്നൊക്കെ പറയുമ്പോൾ ആ മുട്ടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണം. എന്താണ് ആ പ്രത്യേകത?
ഞാനത് ഈ വാർത്ത കണ്ടപ്പോൾ ഒരു മുട്ടയ്ക്ക് 2 ലക്ഷം എന്ന് കണ്ടപ്പോൾ ഒന്നുകൂടി ഒന്ന് എടുത്തു വായിച്ചു. 2 ലക്ഷം തന്നെയല്ലേ, ഇനി ആ വായിച്ചത് തെറ്റിയതാണോ, ഇതുപോലെ ദിവ്യമുട്ടയാണോ എന്നൊക്കെ കരുതി. അത് വായിച്ചു നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. മോത്തി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ജമ്മു Kashmir ഇലെ സോപ്പോറിലെ മാൽപോരയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ഇതൊരു ദിവ്യമുട്ടയൊന്നുമല്ല, കർഷകന്റെ ആ ഒരു മനസ്സിന് നൽകിയ ഒരു ആദരവാണ് ഈ ഒരു 2 ലക്ഷം രൂപ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു പള്ളി പണിയുമ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്നും സംഭാവന വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കർഷകന്റെ ഒരു ഉപജീവന മാർഗമാണ് ഈ മുട്ട എന്ന് പറയുന്നത്. ആ വ്യക്തി മുട്ട നൽകുന്നു. അപ്പോൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഒരു കൗതുകം തോന്നുന്നു, ഈ ഒരു മുട്ടയാണ് അയാൾ നൽകുന്നത്, ഇത് അയാളുടെ ഉപജീവന മാർഗമാണ്, ഇത് അയാൾ ഇതിലേക്കായിട്ട് മാറ്റി വെക്കുമ്പോൾ അയാളുടെ ഒരു മനസ്സാണ് അതിൽ നമ്മൾ കാണേണ്ടത്. നമ്മുടെ കയ്യിലുള്ള എന്ത് ചെറിയ വസ്തുവായിട്ട് അത് നൽകുന്നതാണ് ഏറ്റവും വലിയൊരു മനസ്സ്. അയാൾ അത് നൽകുന്നു, അത് ജനങ്ങൾക്ക് വലിയ കൗതുകം ഉണ്ടാക്കുന്നു. അതുപോലെ കൗതുകത്തിലുപരിയായിട്ട് അയാൾക്ക് വലിയൊരു ആദരവ് നൽകുന്നു. അത് ലേലത്തിൽ വെച്ചപ്പോൾ ചെറിയൊരു തുകയായിരുന്നു, പിന്നീട് ആ തുക 2 ലക്ഷം രൂപ വരെ എത്തി. അപ്പൊ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ റഹീമിനായിട്ട്, സൗദിയിൽ ജയിലിൽ കഴിയുന്ന റഹീമിനായി തുക സമാഹരിച്ചപ്പോൾ കോടികളാണ് വേണ്ടത്. അപ്പൊ ചിലരെങ്കിലും പറയുന്നത് കേട്ടു, കോടികളല്ലേ വേണ്ടത്, എൻ്റെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ, അതൊക്കെ കൊടുത്ത് എന്തെങ്കിലും ആവോ, കൊടുക്കുന്നത് നാണക്കേടല്ലേ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒരു ചൊല്ലുണ്ടല്ലോ, അണ്ണാറക്കണ്ണനും തന്നാലായത്. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ സംഭാവന നൽകുക, അതിന് വലിയ സ്വീകാര്യത തന്നെ ലഭിക്കും. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ആ കർഷകന് നൽകിയ ഒരു സ്വീകാര്യതയാണ്, അയാൾക്ക് ആ നാട്ടുകാർ നൽകിയ ഒരു ആദരവാണ് ആ 2 ലക്ഷം രൂപ എന്ന് പറയുന്നത്.
ഹിമ, അതേതായാലും അടിപൊളിയായി, ഒരുപാട് സന്തോഷവും തോന്നുന്നുണ്ട്. ഹിമയ്ക്കൊരു നല്ല ദിവസം ആശംസിക്കുന്നു.